ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്ലം കേക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ 2-3 കേക്കായിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷുഗർ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. 250 ml 1 cup. അപ്പോൾ അത് ഞാൻ മെൽറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയം നമുക്കതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് മാറി നിന്നിട്ട് ഒഴിക്കണം, ഇല്ലെങ്കിൽ കയ്യിലൊക്കെ വീണാൽ പൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരുമിച്ച് ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുമിച്ച് ഒഴിക്കുമ്പോഴേക്ക് അദ്ദേഹത്തേക്ക് കൂടുതലായിട്ട് തെറിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ പഞ്ചസാര മെൽറ്റാക്കി എടുത്തത്. അതിനുശേഷം ചൂടുവെള്ളം ഒഴിച്ചു. അതിനുശേഷം ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്തു. പഞ്ചസാര ലൈനി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചായിരുന്നു. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങയുടെ നീര് ഒഴിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിലേക്ക് ചേർത്തു. അതിൻ്റെ ജ്യൂസും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കൂടുതലൊന്നും ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിട്ടില്ല. കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത് കറുത്ത മുന്തിരിയാണ്. അപ്പോൾ അതും കൂടി ഉണക്ക കറുത്ത മുന്തിരിയും കൂടി ചേർത്തു. പിന്നെ ടൂട്ടി ഫ്രൂട്ടി കുറച്ച് ഒരു 50 ഗ്രാമോളം ടൂട്ടി ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്തു. അത് ടൂട്ടി ഫ്രൂട്ടി മാത്രമല്ല, അത് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ അതിൽ കുറച്ച് മിക്സഡ് ഫ്രൂട്ട്സും കൂടി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ചെറി ഒരു 100 ഗ്രാം ചെറിയും കൂടി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് ഞാൻ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിരുന്നത് കൊണ്ട് ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചേർത്താൽ കുറച്ചും കൂടി കേക്കിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ചേർത്തു. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു 2-3 സ്പൂൺ ചേർത്തു, 2-3 ടീസ്പൂണോളം ചേർത്തു. എന്നിട്ട് അതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം അത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചസാര സിറപ്പിൽ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ട് അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയത് കൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ബാക്കി നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നോളും. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഞാനിവിടെ മൈദ മാവൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു അരിപ്പയിൽ 4 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് 4 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഫ്രണ്ട്സിനും കൂടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കൂടുതലായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം 4 കപ്പ് മൈദ മാവെടുത്തു. അതിലേക്ക് 1.5 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തു. എന്നിട്ടൊരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരിപ്പയിൽ കൂടി ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പ്രാവശ്യമേ അരിച്ചിട്ടുള്ളൂ. 2 പ്രാവശ്യം വേണമെങ്കിലും അരിച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കുമ്പോഴേക്ക് അത് കുറച്ചും കൂടി നന്നായിട്ടത് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയെല്ലാം കുറച്ചുകൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് പഞ്ചസാര സിറപ്പിൽ നിന്ന് മാറ്റിയെടുത്തത്. അപ്പോൾ അതൊരു ചെറിയൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് ആ പഞ്ചസാര ലായനി നമുക്ക് വേർതിരിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് കുറച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മൈദമാവില്ലേ, നമ്മൾ ഈ കേക്ക് തയ്യാറാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മൈദമാവിൽ നിന്നും ഒരു 2-3 എത്ര സ്പൂൺ ചേർക്കുമ്പോഴാണ് ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നത്. കുറച്ച് മൈദമാവ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോഴേക്ക് അത് നമ്മൾ ആദ്യമൊന്ന് നനവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ നനവ് പോകുന്നതിന് വേണ്ടിയിട്ട് എത്ര മാവ് ചേർത്ത് മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രയും മാവ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ കേക്ക് തയ്യാറാക്കി കേക്ക് ബേക്കായിട്ട് വരുന്ന സമയം ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി കേക്കിൻ്റെ അടിഭാഗത്തായിട്ട് വന്ന് കിടക്കും. അപ്പം അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നത്. മൈദമാവ് വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ച ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം. ഒരു 2-3 മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരയും കൂടി അതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുന്ന സമയം കുറച്ചും കൂടി അത് നല്ല ഫ്ലഫി ആയിട്ട് വരും. ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താലും മതി. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം ബീറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് 2 പ്രാവശ്യമായിട്ട് അത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. നമ്മൾ കുറച്ച് കൂടുതൽ നേരം അത് ബീറ്റ് ചെയ്യണം. അത് മുട്ട ഒന്ന് നന്നായിട്ട് ഫ്ലഫിയായി വരുന്ന സമയം വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് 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 ഭാഗങ്ങളായിട്ട് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ 2-2.5 കപ്പ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. 4 കപ്പ് മൈദമാവിന് 2.5 കപ്പ് ഓയിലാണ് ചേർത്തത്.
ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ലാസ്റ്റ് നമ്മുടെ പഞ്ചസാര സിറപ്പ്, നമ്മൾ അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര സിറപ്പ് അതും കൂടി ചേർത്തു. പിന്നെ അതിലേക്ക് 1.5 ടീസ്പൂണോളം ജാതിക്കായും ജാതിപത്രിയും കൂടി പൊടിച്ചതാണ്, അതൊരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയും നമ്മുടെ എണ്ണ, അതുപോലെ പഞ്ചസാര സിറപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു 7-8 മിനിറ്റോളം നേരം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബീറ്റർ മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മൈദമാവ് ചേർക്കണം. മൈദമാവ് ചേർക്കുമ്പോൾ കയ്യിലേതെങ്കിലും തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ചിട്ടോ ഇളക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദമാവും കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് നന്നായിട്ടത് മിക്സായി വരാത്തത് കൊണ്ട് ഞാൻ വിസ്ക് എടുത്തു. ഹാൻഡ് വിസ്ക് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഹാൻഡ് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോഴേക്ക് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മിക്സായി വന്നോളും. മൈദമാവ് നമ്മൾ ഇടുന്ന സമയം ചെറുതായിട്ട് കട്ടകളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് മിക്സായി വരുന്നതിന് വേണ്ടിയിട്ട് ഹാൻഡ് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ലാസ്റ്റ് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അതും കൂടി ചേർത്തു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, ക്രഷ് ചെയ്ത അണ്ടിപ്പരിപ്പാണ്, അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്തു. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കേക്കിൻ്റെ ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ പുരട്ടിയിട്ട് അതിൻ്റെ പുറത്ത് ബട്ടർ പേപ്പർ വെച്ചു. എന്നിട്ട് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു. ബാറ്റർ ഒരു അര ഭാഗം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. 2 ട്രേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വലുതായതുകൊണ്ട് അത് കുക്കറിലേക്ക് വെക്കാൻ പറ്റാത്തത് കൊണ്ട് ചെറിയ ട്രേ ആണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് കുക്കർ ഞാനൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടാക്കിയ കുക്കറായിരുന്നു. 2 കുക്കർ വെച്ചിട്ടുണ്ട്, ഒരു വലിയ കുക്കറും ഒരു ചെറിയ കുക്കറും വെച്ചു. അപ്പോൾ രണ്ടിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ നമ്മൾ സാധാരണ കറി എടുക്കുന്ന പാത്രം തന്നെ അതിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടു. അതിൽ കുറച്ച് ബാറ്റർ ഒഴിച്ചു. അത് രണ്ടാമത്തെ കുക്കറിലേക്ക് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാമത്തെ കുക്കറിലേക്ക് വെച്ചു. അപ്പോൾ രണ്ടും ഒരുമിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നമ്മളിത് കേക്ക് അതിലേക്ക് വെച്ച കേക്കല്ല അതിൻ്റെ ബാറ്റർ അതിലേക്ക് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എനിക്കൊരു മുക്കാൽ മണിക്കൂറോളം എടുത്തു ഇത് ആദ്യത്തത് കുക്കായി വരാനായിട്ട്. അപ്പോൾ ആദ്യത്തത് പെട്ടെന്നൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് കുക്കായി വന്നു. രണ്ടാമത്തത് അതെടുത്തതിന് ശേഷം രണ്ടാമത്തത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ആ സമയത്ത് നോക്കിയപ്പോഴേക്കും അത് കുറച്ചും കൂടി വേകാനുണ്ടായിരുന്നു, അതിൻ്റെ മീതെ ഭാഗത്ത് കുറച്ചും കൂടി വേകാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തത് ഞാൻ വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തപ്പോഴേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ആദ്യം എടുത്തു. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ എനിക്ക് രണ്ടാമത് വീണ്ടും കുറച്ച് ബാറ്റർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒഴിച്ചിട്ട് വെക്കണമായിരുന്നു. അപ്പോൾ വേറൊരു ട്രേ ഉണ്ട്, പക്ഷേ അത് വലുതായതുകൊണ്ട് എനിക്ക് കുക്കറിൽ വേറെ പാത്രം ബേക്ക് ചെയ്യാനായിട്ട് പറ്റിയ പാത്രം ഇല്ലാത്തത് കൊണ്ട് ഇതിൽ തന്നെ എനിക്ക് വെക്കണമായിരുന്നു. അപ്പം ഞാൻ ആ കേക്ക് എടുത്ത് മാറ്റിയിട്ട് ആ കേക്കിൻ്റെ ട്രേയിലേക്ക് ഞാൻ രണ്ടാമത് വീണ്ടും ഒഴിച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ കഴിച്ചു. അവർ കഴിച്ചിട്ട് അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റിലത്തെ കേക്ക്. അപ്പോൾ ആദ്യത്തേൽ ഞാൻ മീതെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. രണ്ടാമത് അത് ആ കേക്കിനെ ഞാൻ മാറ്റിയതിന് ശേഷം രണ്ടാമത് വീണ്ടും അതേ ട്രേയിൽ തന്നെ എണ്ണ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ വെച്ചു. എന്നിട്ട് ഇതുപോലെ ഒരു നമ്മുടെ പപ്പടം കുത്തിയില്ലേ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ എയർ ബബിൾസൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് അതൊന്ന് ആക്കിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയൊക്കെ ഇട്ടിട്ട് വെച്ചു. പക്ഷെ രണ്ടാമത് വെച്ചപ്പോഴേക്ക് ആ കറുത്ത മുന്തിരി അണ്ടിപ്പരിപ്പെല്ലാം കൂടി അത് പൊങ്ങി വന്നിട്ട് അതൊന്ന് അത് ഷേപ്പില്ലാത്ത പോലെ കിട്ടി. അപ്പോൾ ആദ്യം വെച്ചതിൽ രണ്ടാമത്തെ ചെറിയ കേക്കില്ലേ, അതും വെന്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തു. അപ്പോൾ 3 കേക്കാണ് ടോട്ടല് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് വെച്ച കേക്ക് കുറച്ച് കൂടുതൽ ഒരു മുക്കാൽ ഭാഗം, ആ ട്രേയുടെ മുക്കാൽ ഭാഗത്തോളം ആയതുകൊണ്ട് അത് കുറച്ച് വേകാനായിട്ട് കുറച്ച് സമയമെടുത്തു. ഇപ്പം ഞാൻ രണ്ടാമത് വെക്കുന്ന ഈ കേക്ക് അതൊരു ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തു. അപ്പോൾ എനിക്കത് കുറച്ച് കൂടുതൽ കാരണം കുറച്ച് കൂടുതൽ മാവ് ഞാൻ അതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വന്ന മാവെല്ലാം ഞാൻ അതിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ കഴിച്ചിട്ട് അവർക്കൊക്കെ ഇഷ്ടമായി. പിന്നെ എനിക്ക് തോന്നി ലാസ്റ്റിൽ ഞാൻ വെച്ച കേക്ക് രണ്ടായിട്ട് സെപ്പറേറ്റായിട്ട് വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി അത് നന്നായിട്ട് കിട്ടിയേനെ. ഞാൻ ലാസ്റ്റ് വന്ന മാവെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചിട്ട് അങ്ങ് വെച്ചത് കാരണം സമയവും കൂടുതലെടുത്തു. അതത്ര പെർഫെക്റ്റായിട്ട് വന്നില്ല ലാസ്റ്റിലത്തെ കേക്ക്. ആദ്യത്തെ 2 കേക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയ ഒരു പ്ലം കേക്കാണ്. ഇതിൽ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും ഒന്നുമില്ല, ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ നാരങ്ങ നീര് ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
നമ്മൾ ഓറഞ്ച് ജ്യൂസിലൊക്കെ തയ്യാറാക്കൂലേ, അതുപോലെ തന്നെയാണ് നാരങ്ങ നീരും ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കുമ്പോഴേക്ക്. പിന്നെ ഞാനിതെല്ലാം ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് കൊണ്ടു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ എല്ലാം ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഡബയിൽ അടച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കേക്കിൻ്റെ, പ്ലം കേക്കിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും തുടർന്നും വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.